കൊല്ലത്ത് ഹയർ സെക്കൻഡറി അധ്യാപികയായ മഞ്ജുമോൾ സ്വന്തം ഭർത്താവിന്റെ അമ്മയെ ഉപദ്രവിച്ച് വയോധികയായ അമ്മയെ തല്ലിയും മർദ്ദിച്ചും ഉള്ള വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ ഇതാണ്. സ്വന്തം അമ്മനെ ഈ പറഞ്ഞ സ്ത്രീ ഇങ്ങനെ ചെയ്യോ? പിന്നെ ഈ സ്ത്രീ ഒന്ന് കാര്യം ആലോചിക്കണമെന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ കുട്ടി വളർന്നു വലുതാവുകയാണ്. നാളെ ഈ പറഞ്ഞ നിനക്കും ആ കുട്ടിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും. അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നീ ഇപ്പോ ഈ പറഞ്ഞ അമ്മനെ ഇങ്ങനെ നീ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് ഓർത്തോ, നീയും തയ്ച്ചു വെക്കേണ്ടി വരും ഒരു വെള്ള നിറത്തിലുള്ള ഒരു കോടിമുണ്ട്. എന്തായാലും ആ സ്ത്രീനെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഒരു അറസ്റ്റ് കൊണ്ടോ അതുകൊണ്ടോ എത്രത്തോളം പോകുന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഈ വീഡിയോ എടുത്തിരുന്ന മഹാൻ ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ പബ്ലിഷ് ചെയ്തതിന്റെ പുറത്തുള്ള ചേതോവികാരം എന്താണെന്ന് കൂടി വ്യക്തമാക്കിയാൽ കൊള്ളാം. ഇത്രയും വർഷം വായും മൂടിക്കൊണ്ടിരുന്ന ഭർത്താവാണ്, അമ്മനെ തല്ലിയത് നോക്കി നിന്ന ആ ഭർത്താവാണ് ഈ വർഷത്തെ ഹീറോ.